യുകെയിൽ ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ Prameela തമ്പിയെ പ്രസവ വിവാദത്തിൽ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ 3 ആഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തു. 2016 ഒക്ടോബറിൽ മിൽട്ടൺ കീൻസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ നടന്ന സംഭവമാണ് ഈ നടപടിക്ക് കാരണം. 62-കാരിയായ ഡോക്ടർ പ്രമീള ആദ്യമായി പ്രസവിക്കുന്ന 41 ആഴ്ച ഗർഭിണിയായ യുവതിയോട് ന്യൂറോ മസ്കുലർ രോഗാവസ്ഥ കാരണം സിസേറിയൻ ആവശ്യപ്പെട്ടിട്ടും ഫോർസെപ്സ് ഉപയോഗിച്ച് പ്രസവം നടത്താൻ നിർബന്ധിച്ചു. നിന്റെ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാണ്, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കണമെന്ന് ഭീഷണിപ്പെടുത്തിയ ഡോക്ടർ പ്രമീള, ഞാൻ കൺസൾട്ടന്റ് ആണ്, 6 മണി കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാമായിരുന്നു എന്ന് ദേഷ്യത്തോടെ പറഞ്ഞതായി യുവതി മൊഴി നൽകി. ഈ നിർബന്ധിത ഫോർസെപ്സ് ഉപയോഗം കുഞ്ഞിന്റെ തലയ്ക്കും മുഖത്തും പരിക്കുകൾ വരുത്തുകയും യുവതിക്ക് ഗുരുതരമായ മാനസിക ആഘാതമുണ്ടാക്കുകയും ചെയ്തു. മാഞ്ചസ്റ്ററിൽ നടന്ന ട്രിബ്യൂണൽ വിചാരണയിൽ ഡോക്ടർ പ്രമീള forceps ഉപയോഗം യുവതിയുമായി ചർച്ച ചെയ്തിരുന്നുവെന്നും 6 മണി പരാമർശം നടത്തിയിട്ടില്ലെന്നും വാദിച്ചു. എന്നാൽ യുവതിയുടെ മൊഴിയും തെളിവുകളും പരിശോധിച്ച ട്രിബ്യൂണൽ ഡോക്ടർ പ്രമീളയുടെ പെരുമാറ്റം ഗുരുതരമായ പ്രൊഫഷണൽ ദുഷ്ചെയ്തിയാണെന്ന് കണ്ടെത്തി. രോഗിയുടെ വ്യക്തമായ എതിർപ്പ് അവഗണിച്ചതും അനാവശ്യ സമ്മർദ്ദം ചെലുത്തിയതും മോശം പെരുമാറ്റവും കുറ്റകരമായി വിലയിരുത്തി. ഡോക്ടർ പ്രമീള മാപ്പ് പറഞ്ഞെങ്കിലും സൗത്ത് ലണ്ടനിലെ മിച്ചം സ്വദേശിയായ അവർക്ക് സസ്പെൻഷൻ ഒഴിവാക്കാനായില്ല. ഈ സംഭവം NHS ആശുപത്രികളിൽ ഡോക്ടേഴ്സ് രോഗി വിശ്വാസത്തിന്റെ ധാർമ്മികതയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടി. മെഡിക്കൽ രംഗത്ത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ് ഈ സംഭവം.